ജീവനൊടുക്കിയ I B ഉദ്യോഗസ്ഥ മേഘയെ ആൺസുഹൃത്തായ മലപ്പുറം സ്വദേശി സാമ്പത്തികമായി ചൂഷണം ചെയ്തതായി പരാതി. ഫെബ്രുവരി മാസത്തെ ശമ്പളം ഉൾപ്പെടെ ഇയാളുടെ അക്കൗണ്ടിലേക്ക് മകൾ ട്രാൻസ്ഫർ ചെയ്തുവെന്ന് മേഘയുടെ പിതാവ് മധുസൂദനൻ പറഞ്ഞു. മരിക്കുമ്പോൾ മകളുടെ അക്കൗണ്ടിൽ വെറും എൺപത് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ എടപ്പാളുള്ള സുകാന്ത് സുരേഷ് എന്നയാളുമായിട്ടായിരുന്നു മകൾ പ്രണയത്തിലായിരുന്നത്. ഇയാൾ മകളെ നിരന്തരം സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നുണ്ടായിരുന്നു. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ പരിശോധിച്ചു. കിട്ടുന്ന പണം മുഴുവൻ അയാൾക്ക് അയച്ചു കൊടുത്തതായാണ് മനസ്സിലായത്. തിരിച്ച് ഓരോ മാസവും അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം രൂപ അയാൾ ചെലവിന് അയച്ചു നൽകിയിട്ടുണ്ട്. കയ്യിൽ പണമില്ലാത്തതിനാൽ ഉച്ചയ്ക്ക് മകൾ ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ല എന്ന് ചില സുഹൃത്തുക്കൾ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു. പണം മുഴുവൻ വീട്ടിൽ കൊടുത്തുവെന്നാണ് മേഘ അവരോട് പറഞ്ഞിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കിട്ടിയ ശമ്പളം പോലും അവന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു, മധുസൂദനൻ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മേഘ മരിച്ച ദിവസം തന്നെ I B ഉദ്യോഗസ്ഥനും മലപ്പുറം സ്വദേശിയുമായ യുവാവിനെതിരെ കുടുംബം ആരോപണം ഉയർത്തിയിരുന്നു. മരണം ആത്മഹത്യ തന്നെയെന്ന് ഉറപ്പിച്ച പേട്ട പോലീസ് അതിലേക്ക് നയിച്ച സാഹചര്യം അന്വേഷിച്ചു വരികയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വീട്ടുകാർ കൂടുതൽ തെളിവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മേഘയുടെ ഫോൺ ഉൾപ്പെടെ പോലീസിന്റെ കൈവശമുണ്ട്. ലാപ്ടോപ്പും കുടുംബം പോലീസിന് കൈമാറി. ഇവ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. എടപ്പാൾ സ്വദേശിയും ഐ ബിയുടെ കൊച്ചി ഓഫീസ് ജീവനക്കാരനുമായ ആൾക്കെതിരെയാണ് മേഘയുടെ പിതാവ് ആരോപണവുമായി രംഗത്തെത്തിയത്. മേഘയുടെ മരണശേഷം അക്കൗണ്ട് വിവരങ്ങൾ രേഖാമൂലം തന്നെ എടുത്തിരുന്നു. ഇതിൽ നിന്നും ലഭ്യമായ വിവരങ്ങളിൽ നിന്നാണ് മലപ്പുറം സ്വദേശി മേഘയെ സാമ്പത്തികമായി ചൂഷണം നടത്തിയെന്ന വിവരം പുറത്തുവരുന്നത്. അക്കൗണ്ട് വിശദാംശങ്ങൾ അന്വേഷണ വിധേയമായി പേട്ട പോലീസിന് കൈമാറി. തുടരന്വേഷണം ഇവിടെയാണ് നടക്കുന്നത്. മേഘയുടെ മരണത്തിന് പിന്നാലെ പിതാവ് ഐ ബിക്കും പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയനായ ആളെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് പേട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചാക്ക റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന ഭാഗത്ത് റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ മേഘയെ കണ്ടെത്തിയത്. പിന്നീട് ഇത് ആത്മഹത്യയായിരുന്നുവെന്ന് കണ്ടെത്തുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.